നാടൻ റെസിപ്പിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നാടൻ മോര് കാച്ചുന്നത് എങ്ങനെയെന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് പോവാം. നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്, അതൊന്ന് കത്തിച്ചും കൊടുത്തിട്ടുണ്ട്. ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴത്തേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. അതിന് ശേഷം കടുകിട്ട് കൊടുക്കാം. കടുകും ഉലുവായും ഒന്ന് മൂത്ത് പൊട്ടി വരുമ്പോഴത്തേക്ക് മുളകിട്ട് കൊടുക്കാം. വറ്റൽമുളക് ഒരു 2-3 എണ്ണം ഇട്ട് കൊടുക്കാം. പിന്നെ ഇട്ട് കൊടുക്കുന്ന ഉള്ളി, ചെറിയ ഉള്ളി, ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ വറവ് നല്ലതുപോലെ മൂത്ത് പൊട്ടിയിട്ടുണ്ട്. നമ്മൾ എന്തിന് വറവിടുവായാലും അത് നല്ലതുപോലെ മൂത്ത് വന്നില്ലെങ്കിൽ ആ കറിക്ക് ടേസ്റ്റ് കാണത്തില്ല. ഇതിൽ തന്നെ ഉലുവ നല്ലതുപോലെ മൂത്തില്ലെങ്കിൽ കയ്പുണ്ടാവും കറിക്ക്. ഇപ്പം ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വേപ്പില ഇട്ട് കൊടുത്തു. അതൊന്ന് വാടി വരുമ്പോഴത്തേക്ക് 3-4-5 പച്ചമുളക് ഇട്ട് കൊടുക്കും. പച്ചമുളക് ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എല്ലാം ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ ഉടക്കി വെച്ചിരിക്കുന്ന തൈര് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം. അതിൻ്റെ കൂടെ ജാറ് കഴുകിയ വെള്ളവും കൂടി, ലേശം വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ജാറ് കഴുകിയ വെള്ളവും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിൻ്റെ കൂടെ ആവശ്യത്തിന് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ റെസിപ്പി. ഒന്ന് ചൂടായാൽ മാത്രം മതി, ഒരുപാടിട്ട് തിളപ്പിക്കരുത്. തിളപ്പിച്ചാൽ ഈ മോര് പിരിഞ്ഞു പോകും, കട്ട പിടിച്ചു പോകും. വെള്ളവും പിന്നെ മോരുമായിട്ടിങ്ങനെ മാറി മാറി കിടക്കും. അപ്പോൾ ഒന്ന് ചൂടാകുക മാത്രമേ ചെയ്യാവുള്ളൂ. അപ്പം നമ്മുടെ റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ നാടൻ മോര് കാച്ചിയത്. വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്, പെട്ടെന്ന് വെക്കാനും പറ്റുന്നൊരു കറിയാണ്, എന്നാൽ വളരെ ടേസ്റ്റുള്ള ഒരു നാടൻ കറി കൂടിയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ റെസിപ്പി. എല്ലാവരും വെച്ച് നോക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല മഴക്കാലമാണല്ലോ, അപ്പോൾ ഈ മോരൊക്കെ കാച്ചിയതൊക്കെ കൂട്ടി ചോറുണ്ട അടിപൊളി ടേസ്റ്റോടു കൂടി നമുക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പറ്റും. അപ്പം അടുത്ത ഒരു റെസിപ്പിയുമായിട്ട് എത്രയും വേഗം എത്തുന്നതായിരിക്കും. Thank you.